ആ ഭാഗ്യവതി ഇന്ന് വെളിപ്പെടില്ല. 25 കോടി രൂപയുടെ തിരുവോണം ബമ്പറിന്റെ ഭാഗ്യശാലി പൊതുമധ്യത്തിലെത്തില്ല. ബാങ്കിലെത്തി ടിക്കറ്റ് കൈമാറാനാണ് തീരുമാനം. പേര് വിവരങ്ങൾ രഹസ്യമാക്കണമെന്നാണ് ആവശ്യം. നെട്ടൂർ സ്വദേശിയായ സ്ത്രീയാണ് ആ ഭാഗ്യശാലി. നിതിൻ അംബുജൻ കൊച്ചിയിൽ ചേരുന്നു. നിതിൻ, ഏറെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്നു ഇന്ന് ആ ഭാഗ്യവതി ലോട്ടറി കടയിലേക്ക് എത്തുമെന്ന്. പക്ഷേ ഇന്ന് വന്നില്ല. ആ രഹസ്യ സ്വഭാവം അങ്ങനെ തന്നെ കാത്തു സൂക്ഷിച്ച് ആരും അറിയാതെ ആരെയും അറിയിക്കാതെ ബാങ്കിലെത്തി പണം മാറാനാണ് തീരുമാനമെന്ന് മനസ്സിലാക്കുന്നു. എന്തേ ഇന്ന് വെളിപ്പെടാതിരുന്നത്?
സുഹൈൽ വലിയ ആകാംക്ഷയിലായിരുന്നു. കാരണം ഈ ഒരു ആകാംക്ഷയ്ക്ക് ഇന്ന് 12 മണിക്ക് നമുക്ക് വിവരമാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. കാരണം 12 മണിയോട് തന്നെ അവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ടേക്കുമെന്നായിരുന്നു നേരത്തെ ഈ ലോട്ടറി ഏജന്റ് ലതീഷ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഇവിടെ വലിയ ആൾക്കൂട്ടമായി, അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ എല്ലാം തന്നെ ഈ ബഹളം കാരണം അവർ വലിയൊരു ആശങ്കയിലാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഈ ലോട്ടറി അടിച്ചയാൾ ഇങ്ങോട്ടേക്ക്, അതായത് 12 മണിയോട് തന്നെ ഇവിടെ എത്തില്ല എന്ന് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ നാളെ ബാങ്കിലെത്തി അത് ഹാജരാക്കുമെന്ന ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ ഈ ലോട്ടറി ഏജന്റായ ലതീഷ് നേരത്തെ മാധ്യമങ്ങളോട് പങ്കുവച്ച വിവരം. വലിയ ആകാംക്ഷയിലായിരുന്നു. കാരണം ഈ 25 കോടി അടിച്ചത് ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു കേരളമുണ്ടായത്. ഒരു സൂചനകളൊക്കെ തന്നെ രാവിലെ മുതൽ തന്നെ ലഭിച്ചിരുന്നു. നെട്ടൂരിലുള്ള സ്ത്രീക്കാണ് ലോട്ടറി അടിച്ചത്. അവർ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നിരുന്നു. അതിനുശേഷം പിന്നീട് വീട്ടിൽ പോയി മറ്റൊരു ബന്ധു മുഖേനയാണ് ലതീഷിന്റെ സുഹൃത്തിന് ഈ വിവരം ലഭിച്ചത്. ഈ ഒരു നെട്ടൂരിലൊരു വനിത സ്ത്രീക്കാണ് ഇത്തരത്തിൽ ലോട്ടറി അടിച്ചത്. പക്ഷേ ഇന്ന് 12 മണിക്ക് മുമ്പ് തന്നെ നിങ്ങൾക്ക് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മാറ്റിത്തരുമെന്നായിരുന്നു ലതീഷിനോട് ആ സുഹൃത്ത് പറഞ്ഞത്. അങ്ങനെയായിരുന്നു ഇന്ന് 12 മണിക്ക് മുമ്പ് തന്നെ അവർ വന്ന് മാധ്യമങ്ങളെ കാണുമെന്നൊരു വിവരം അദ്ദേഹം പങ്കുവച്ചത്. പക്ഷേ അതിനുശേഷം പിന്നീട് ആൾക്കൂട്ടവും മാധ്യമങ്ങളുടെയും ബഹളവും കാരണം അവർ ഒരു വലിയ ആശങ്കയിലായി, വലിയ പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നേരെ ബാങ്കിൽ പോയി ഈ ലോട്ടറി അത് കൈമാറും, ബാങ്ക് ഉദ്യോഗസ്ഥർ കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു രഹസ്യ സ്വഭാവം തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ഉപദേശം ആ ലോട്ടറി അടിച്ച സ്ത്രീക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ നേരിട്ട് ഇവിടെ വരില്ല എന്ന് ഇപ്പോൾ ഈ ഏജന്റ് മുഖേന അല്ലെങ്കിൽ ഏജന്റ് സുഹൃത്ത് വഴി അവർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു ആകാംക്ഷ, ആ ഒരു കാത്തിരിപ്പ് ഇനിയും നീളും. ഈ 25 കോടി അടിച്ച ഭാഗ്യവതി ആരാണെന്നറിയാൻ. സുഹൈൽ,
നിതിൻ, കേരളക്കരയ്ക്ക് അറിയില്ലായിരിക്കും, പക്ഷെ ആ നാട്ടുകാർക്ക് അത് ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് മനസ്സിലായത് കൊണ്ട് തന്നെയാണോ ഈ പറയുന്ന ഭാഗ്യവതി വീടൊക്കെ പൂട്ടി സ്ഥലത്തേ ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്? അങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ?
അങ്ങനെ തന്നെ നാട്ടുകാർക്ക് ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. കാരണം അതുപ്രകാരമാണ് അവർ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നിരുന്നു എന്ന് ഈ നാട്ടുകാർ ചിലർ പറയുന്നത്. കാരണം അവരെല്ലാം തന്നെ ഇവിടെ ആ സ്ത്രീ ഇവിടെ വന്നിട്ട് അതിനുശേഷം ഇവിടുത്തെ സാഹചര്യമൊക്കെ നോക്കി പിന്നീട് പോവുകയായിരുന്നു. എന്തായാലും വലിയൊരു ആശങ്ക അവർക്കുണ്ട് എന്നത് ഇന്നലെ തന്നെ അവർ നാട്ടുകാരടക്കം പങ്കുവെക്കുന്നുണ്ട്. പിന്നീട് ഇന്ന് രാവിലെ അവർ ആ വീട് അന്വേഷിച്ചപ്പോൾ അവരെ വീട്ടിലില്ല, വീട് പൂട്ടിയ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പേടി ഉണ്ട്. കാരണം 25 കോടി ലഭിച്ചു എന്നുള്ളത് സ്വാഭാവികമായിട്ട് ആ ഒരു പേടിയുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ വീട് പൂട്ടി അതേ അവരുടെ മകളുടെ വീട്ടിലേക്ക് പോയെന്ന് മനസ്സിലാക്കുന്നത്. അവർ നെട്ടൂർ സ്വദേശിയല്ല, പക്ഷേ കാലങ്ങളായി ഇവിടെ നെട്ടൂരിൽ താമസിക്കുന്നവരാണ്. മാത്രമല്ല ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്. ഒരു വീട്ടു ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അതിനുശേഷം അവർക്ക് കൃത്യമായ ഉപദേശം ലഭിച്ചിട്ടുണ്ട്. ഈ ലോട്ടറി ടിക്കറ്റ് എങ്ങനെ അല്ലെങ്കിൽ ലോട്ടറി പണം എങ്ങനെ വിനിയോഗിക്കണമെന്നൊരു ഉപദേശം ലഭിച്ചിട്ടുണ്ട്.
എന്തായാലും ആ ഭാഗ്യവതി ആ കടയിലേക്ക് വന്നു, കണ്ടു, പക്ഷെ അന്തരീക്ഷം ശരിയല്ലെന്ന് മനസ്സിലാക്കി തിരികെ പോയി.
അങ്ങനെ.
തൽക്കാലം രഹസ്യമായി തന്നെ വെളിപ്പെടാതെ ആ ഭാഗ്യവതി അങ്ങനെ വീട്ടിലെവിടെയോ ഉണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.